കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തീശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ എൺപതാമത്തെ വാക്യം. പൈതൽ വളർന്നു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു ബലപ്പെട്ടു. അവൻ ഇസ്രായേലിന് തന്നെ താൻ കാണിക്കും നാൾ വരെ മരുഭൂമിയിൽ ആയിരുന്നു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. യോഹന്നാൻ സ്നാപകനെ പറ്റി തൻ്റെ അപ്പനായ സക്കറിയാവ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പ്രവചിക്കുന്ന പ്രവചന ഭാഗമാണ് ഒന്നാം അധ്യായത്തിൻ്റെ അറുപത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ. അവിടെ യോഹന്നാൻ എങ്ങനെയാകും, ഏത് തരത്തിലുള്ള ശുശ്രൂഷയാണ് യോഹന്നാൻ്റെ മേലുള്ളത് എന്നൊക്കെ പരിശുദ്ധാത്മാവ് വ്യക്തമായ രീതിയിൽ സക്കറിയാവിലൂടെ പ്രവചിച്ച് പറയുന്ന ഒരു ഭാഗത്തെയും നമ്മൾ കാണുവാൻ തക്കവണ്ണം ഇടവരുന്നുണ്ട്. ഇവിടെ പ്രൈസൽ യോഹന്നാന്റെ വളർച്ചയെ നിങ്ങൾ ചിന്തിച്ചാൽ അവിടെ പറയുന്നൊരു കാര്യമാണ്, പൈതൽ വളർന്നു, ആത്മാവിൽ ബലപ്പെട്ടു. സ്തോത്രം. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രൈസൽ physical growth and spiritual growth, ഇത് രണ്ടും ഒരു കുഞ്ഞിന്റെ ജീവിതത്തിനകത്ത് ആവശ്യമാണ്. യേശുവിന്റെ ജനനത്തോടുള്ള ബന്ധത്തിൽ പരാമർശിക്കുന്ന ഒരു കാര്യമുണ്ട്. പൈതൽ വളർന്നു, ജ്ഞാനത്താൽ നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ട് പോകുന്നു. അവിടെ മൂന്ന് തരത്തിലുള്ള വളർച്ചയുണ്ട്: ശാരീരിക വളർച്ച, മാനസിക വളർച്ച, ആത്മീയ വളർച്ച. ഇതൊരു പൈതലിന് ആവശ്യമാണ്. അതുകൊണ്ടാണ് സദൃശവാക്യങ്ങൾ കുഞ്ഞുങ്ങളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, ബാലനെ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും വിട്ടുമാറുകയില്ല. നമ്മുടെയൊക്കെ തലമുറകൾ ഒരുപക്ഷെ ശാരീരിക മേഖലകൾ, വിദ്യാഭ്യാസ മേഖലകളിൽ വളരുന്നു എങ്കിലും ആത്മീയ വളർച്ചയുടെ അഭാവം ഇന്നത്തെ തലമുറകളിൽ കണ്ടുവരുന്നു എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, പ്രൈസല പരിശുദ്ധാത്മാവിൽ നമ്മുടെ തലമുറകൾ വളരുവാൻ തക്കവണ്ണം ഇടയാകണം. ഇവിടെ യോഹന്നാനെ കുറിച്ച് പറയുന്നു, വളർന്നു, ആത്മാവിൽ ബലപ്പെട്ടു. അടുത്ത് പറയുന്ന വാക്ക് ശ്രദ്ധിക്കണം, അതാണ് നമ്മുടെ ചിന്ത. അല്ല സ്തോത്രം. തന്നെ താൻ ഇസ്രായേലിന് കാണിക്കുന്ന നാൾ വരെ അവൻ മരുഭൂമിയിൽ തന്നെ ആയിരുന്നു. സ്തോത്രം. എന്താണ് അതിൻ്റെ അർത്ഥം? പ്രത്യക്ഷപ്പെടലിനൊരു സമയമുണ്ട് അല്ലേ? ജീവിതത്തിന്റെ എല്ലാ മേഖലകളും ഒരുപക്ഷെ പ്രത്യക്ഷപ്പെടലുകളായിരിക്കത്തില്ല. നമ്മുടെ രഹസ്യമുണ്ട്, പരസ്യമുണ്ട് അല്ലേ? രഹസ്യതലത്തിൽ നമ്മൾ ചെയ്യുന്ന സ്തോത്രം, പ്രാർത്ഥിക്കുന്ന, നമ്മൾ ദൈവത്തോട് കാണിക്കുന്ന സ്നേഹം പരസ്യത്തിൽ വെളിപ്പെടുത്തുന്നൊരു കർത്താവുണ്ടെന്ന് നമ്മൾ അറിയണം. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് ബൈബിൾ പറഞ്ഞത് സ്തോത്രം, ഗലാത്യ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞൊരു വാചകമുണ്ട്, സ്തോത്ര, കാലത്തിന്റെ സമ്പൂർണ്ണതയിൽ സ്ത്രീയുടെ സന്തതിയായി അവൻ ജനിച്ചു. യോഹന്നാൻ എഴുതിയ ലേഖനത്തിൽ, ഒന്നാം ലേഖനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാൻ തന്നെ അവൻ പ്രത്യക്ഷനായി. പ്രത്യക്ഷനായി എന്ന വാക്കിന്റെ അർത്ഥം മറഞ്ഞിരുന്നു, അവിടെ ഒരാളുണ്ടായിരുന്നു, പക്ഷെ സമയമായപ്പോൾ ആ പ്രവൃത്തിക്ക് വേണ്ടി അവൻ പ്രത്യക്ഷനായി എന്നുള്ളതാണ് അല്ലേ? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ സ്തോത്രം. ചില മറഞ്ഞിരിപ്പുകൾ, ചില രഹസ്യങ്ങൾ ഒക്കെ നമ്മുടെ ജീവിതത്തിനകത്ത് വരുമെങ്കിലും നാളുകളിൽ അത് നമുക്ക് അനുഗ്രഹമാക്കി മാറ്റിത്തരാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ.
അല്ല, ഏലിയാവ് ഒരു കാലം വരെ പ്രൈസല സ്തോത്രം ചൂരച്ചെടിയുടെ പ്രൈസല സോറി ആ പ്രൈസല കെരീത്ത് തോട്ടിന്റെ അരികിലും അതുപോലെ സാരപാത്തിലെ വിധവയുടെ വീട്ടിലുമായി ഒളിച്ചിരുന്നെങ്കിലും ആ ഘട്ടം കഴിയുമ്പോൾ ദൈവം ഏലിയാവിനോട് തന്നെ പറയുന്നൊരു വാചകമുണ്ട്, നീ ആഹാബിനെ ചെന്ന് മുഖം കാണിക്ക. അല്ല സ്തോത്രം. എന്നിട്ട് അടുത്ത പ്രൈസല കർമ്മേൽ എന്ന മലയുടെ മുകളിലേക്ക് വരുന്നൊരു കാര്യമുണ്ട്. ചില ഒളിച്ചിരിപ്പുകൾ പ്രൈസല ചില അപ്രത്യക്ഷ തലത്തിൽ നീ ഇരിക്കുമ്പോൾ ഓർക്കുക, പിന്നെ പുറത്തു കൊണ്ടുവന്ന് സ്തോത്രം പരസ്യമായി അനുഗ്രഹിപ്പാൻ മാനിപ്പാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. അത് സ്തോത്രം. അതാണ് ഇവിടെ പറയുന്നത്, തന്നെ താൻ കാണിക്കുന്ന നാൾ വരെ ഒരു മരുഭൂമി. എന്തുവാ അതിന്റെ അർത്ഥം? മരുഭൂമി കഷ്ടതയാണ്, വേദനയാണ്, ഞെരുക്കമാണ്, പ്രതിസന്ധിയാണ്, കടഭാരമാണ്, സ്തോത്രം, ഒറ്റപ്പെടലുണ്ട്, ഏകാന്തതയുണ്ട്, അത് സ്തോത്ര ചൂടേറിയ അനുഭവങ്ങളുണ്ട്, അഗ്നിക്ക് സമാനമായ അല്ല സ്തോത്രം വേദനകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും, അല്ലേ? പ്രൈസൽ അഗ്നി പരിശോധനകൾ കടന്നു വരും. ഇതെല്ലാം മരുഭൂമിയാ. പക്ഷെ ഇതെല്ലാം വിട്ട് നിന്നെ പുറത്തു കൊണ്ടുവരുന്ന, നിന്നെ തന്നെ മറ്റുള്ളവർക്ക് മുഖാമുഖമായി കണ്ട് സ്തോത്രം ഹല്ലേലൂയ ആ ദൈവത്തിന് മഹത്വം കൊടുക്കത്തക്ക രീതിയിൽ മാനിപ്പാൻ ദൈവ ശക്തനാണ്. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഒരു മരുഭൂമി ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിന്നെ പുറത്തു കൊണ്ടുവരുന്ന ഒരു ദൈവമുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥനയ്ക്കായിട്ട് ഏൽപ്പിക്കാം. പരിശുദ്ധ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്ന. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും ചെയ്യേണ്ടതിനായി ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.